പല ക്രിസ്ത്യൻ നെയിമുള്ള MP-മാര് പാർലമെന്റിൽ കുനിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് കരുതുക. മുനമ്പത്തെ മനുഷ്യർ ഇപ്പൊ റോഡിൽ ഇരുന്ന് ഈ മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചത് സുരേഷ് ഗോപി മാത്രമാണ്. ഇന്ത്യയുടെ തന്തയുടെ വകയല്ല, എല്ലാവർക്കും തുല്യാവകാശമാണ്. ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വഖഫുമായി ബന്ധപ്പെട്ട് ലോകസഭയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി വഖഫ് ബില്ല് ലോകസഭ പാസ്സാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഭരണപക്ഷത്തിന് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഘടകകക്ഷിയിൽ ഈ ബില്ലിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് നോക്കാൻ നേരത്ത് സുരേഷ് ഗോപിയുടെ ഒരു പെർഫോമൻസ് ഞാൻ കണ്ടു. പഴയ നമ്മുടെ വാഴുന്ന ഒരു സിനിമയിലെ കാണുന്ന പോലെ ലേലം സിനിമയിലെ സുരേഷ് ഗോപി, അല്ലെങ്കിൽ കമ്മീഷണർ സിനിമയിലെ സുരേഷ് ഗോപി ഇല്ല, എന്നാൽ കിട്ടിലൻ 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 ഡയലോഗ് അടിച്ച് സുരേഷ് ഗോപി ഇടിച്ചു കയറി വരുന്ന, കേരളത്തിലെ MP-മാരുടെ ഒക്കെ മുമ്പിൽ ഇങ്ങനെ കൈ ചൂണ്ടി നിന്ന് സംസാരിക്കുന്നത് ഇതേ സുരേഷ് ഗോപി ഈ ഒരു ഒറ്റ മനുഷ്യനാണ് കേട്ടോ. തൃശ്ശൂര് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഈ ഒരു ഒറ്റ മനുഷ്യൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ. മുനമ്പത്തെ ആ പാവം 100-600 ക്രിസ്ത്യൻ കുടുംബം, അതിനകത്ത് തന്നെ ഹിന്ദുസും ഉണ്ട്, അതൊക്കെ ചുരുക്കമാണ്. ഒരു പള്ളിക്ക് മുമ്പിൽ 160 ദിവസമായി തോന്നുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ കരുതി 160 ദിവസമായി തോന്നുന്നു. ഇത്ര ദിവസം നിരാഹാരം കിടക്കുന്ന ഒരു മനുഷ്യർ റിലേ നിരാഹാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചത് സുരേഷ് ഗോപി മാത്രമാണ്. ചെമ്പ് ഗോപി, പിച്ചള ഗോപി എന്നുള്ള രീതിയിലെ പേര്. ഞാൻ ഈ തൃശ്ശൂരിൽ നിന്ന് എടുക്കുകയാണെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് ആക്ഷേപിച്ച മനുഷ്യൻ, പച്ചയ്ക്ക് മലയാളികൾ എവിടൊക്കെയുണ്ടോ അവിടെ ഇരുന്ന് ആക്ഷേപിച്ചു, ഏതെല്ലാം തരത്തിലുള്ള പേരുകൾ വിളിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഇലക്ഷൻ സമയത്ത് സുരേഷ് ഗോപിയെ ചില മീഡിയക്കാർ അറ്റാക്ക് ചെയ്തൊരു രീതിയുണ്ട്. ഒരു പള്ളിയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം എങ്ങനെയാണ് ക്രിസ്ത്യൻ പള്ളിയുമായി ബന്ധപ്പെട്ട് പെരുമാറുന്നതെന്ന് നമുക്കറിയാം. ഒരു പള്ളിയിൽ കൊണ്ടുപോയിട്ട് ലൂർദ് മാതാവിന് ഒരു കിരീടം കൊടുത്തു. ആ കിരീടം ചെമ്പാണെന്നുള്ള രീതിയിൽ മീഡിയക്കാർ അടിച്ചിറക്കി. പള്ളിക്കാരോടെങ്കിലും പറഞ്ഞു? ഞാൻ കേട്ടില്ല. അല്ലെങ്കിൽ അത് ചെമ്പാണെന്ന് പള്ളിക്കാരോടെങ്കിലും പറഞ്ഞു? ഇല്ല. പക്ഷെ മീഡിയക്കാരടിച്ചു ചെമ്പ് ഗോപി എന്നുള്ള പേര്. അതുപോലെ ഈ തൃശ്ശൂർ ഞാൻ എടുക്കുക എന്നുള്ള രീതിയിൽ സാധാരണ അവരെ ഇലക്ഷൻ വരാതെ നേരത്ത് കാൻഡിഡേറ്റ് പല കാര്യങ്ങളും പറയും. പക്ഷേ ഇത് ഇനി എടുക്കുകയാണെന്ന പേരിൽ കൂടെ വർക്ക് ചെയ്യുന്ന ചില നടിമാർ പബ്ലിക്കായിട്ട് അപമാനിച്ചു, പബ്ലിക്കായിട്ട് തന്നെ ഇത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അറ്റാക്ക് ചെയ്തു. ആ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് ഈ മുനമ്പം വിഷയത്തിൽ ഈ മുനമ്പത്തെ മനുഷ്യരോടൊപ്പം നിന്നത്. ഈ മുനമ്പം നിൽക്കുന്ന സ്ഥലമില്ല, 600 കുടുംബം. ഞാൻ ഓൾറെഡി വഖഫുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂവിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ഏതെങ്കിലും മതത്തിനെതിരെ. അല്ല, ഞാനൊരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ പെടുന്നൊരു വ്യക്തിയാണ്. വഖഫിനുള്ള ആ പല്ലും നഖമുള്ള നമ്മൾ ഗവൺമെൻറ് ചാർത്തി കൊടുത്തിരിക്കുന്ന കുറച്ച് പരിപാടി ഉണ്ടല്ലോ, അത് ഹിന്ദു കമ്മ്യൂണിറ്റി പെടുന്ന എൻ്റെ മതത്തിന് കൊടുത്താലും ഞാൻ എതിർക്കും. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? നമ്മൾ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭരണഘടന ഉയർത്തി കാണിക്കാറുണ്ട്. ആ പുസ്തകം ഒന്ന് മറച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഭരണഘടന ഉയർത്തി കാണിക്കാറുള്ളൂ. പക്ഷെ മതപ്രീണനോ, ഭയങ്കര പ്രീണനോ. ഇതിന് സംഭവം എന്ന് വെച്ചാൽ ഈ ഭരണഘടനയ്ക്കകത്ത് എഴുതിയിരിക്കുന്നത് എന്താണ്? ഇന്ത്യയിലുള്ള എല്ലാ സിറ്റിസൺസിനും തുല്യാവകാശം, അതെല്ലാ മതത്തിനും. ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക അവകാശം വേണ്ട, എൻ്റെ മതമായിട്ടുള്ള ഹിന്ദു മതത്തിനും വേണ്ട, എൻ്റെ മതമായിട്ടുള്ള ഹിന്ദു മതത്തിനും വേണ്ട. പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയിൽ പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയിൽ അനാഥരായി അഭയാർത്ഥികളായി എത്ര വർഷമായെന്നറിയോ കുറച്ച് മനുഷ്യർ ഇന്ന് ഇവിടുത്തെ വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ, പ്രതിപക്ഷ നേതാവൊക്കെ ഇവിടെ ഈ മുനമ്പത്ത് വന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ, ഇപ്പൊ ശരിയാക്കി തരാം, 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ശരിയാക്കി തരുമെന്നവർ. എന്നിട്ടിപ്പോ എന്തായി? പാർലമെന്റ് പോയിട്ട് 19 പേരും ഈ മുനമ്പത്തെ മനുഷ്യർക്കെതിരായിട്ടാണ് ഇപ്പൊ വോട്ട് കുത്തുന്നത്. മുനമ്പത്തെ മനുഷ്യർക്കെതിരായിട്ടാണ് വോട്ട് കുത്തുന്നത്. 19 കേരളത്തിൽ നിന്ന് ഇവിടുത്തെ ആൾക്കാരെ വിജയിപ്പിച്ചു. എന്തിന് മുനമ്പം നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ ഹൈബി ഈഡൻ എന്ന് പറയുന്നൊരു MP ഉണ്ട്. കഴിഞ്ഞ തൊട്ട് ദിവസം മുമ്പ് എമ്പുരാൻ സിനിമയെ ബന്ധപ്പെട്ട് നട്ടലിന്റെ എല്ലൊക്കെ വെച്ചുകൊണ്ട് പുള്ളിക്കാരനൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഈ ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ലെന്നുള്ള രീതിയിൽ. അപ്പോൾ പാർലമെന്റിൽ ചെന്ന് പറയണമായിരുന്നു, ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല, എല്ലാവർക്കും തുല്യാവകാശമാണ്, എനിക്കും ഉണ്ട് നട്ടെല്ല്, നല്ല നിവർന്ന നട്ടെല്ല്, മുനമ്പത്തെ മനുഷ്യർക്ക് നീതി വേണമെന്ന് എന്താ പറയാത്ത? എന്താ പറയാത്ത? ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നട്ടെല്ല് എറണാകുളം, ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും വീണ് കിടക്കുക. എറണാകുളം എന്ന് പറയുന്നത് ആ മണ്ഡലത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ പണി കിട്ടിക്കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനം പോലും ചിലപ്പോൾ അടുത്ത ഇലക്ഷനിൽ UDFന്, കോൺഗ്രസിന് കിട്ടത്തില്ല. കോൺഗ്രസ് ഇപ്പോഴേ ദുർബലന്. അപ്പൊ എന്ത് പറ്റുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു അവസ്ഥ നിൽക്കുകയാണ്. ഞാൻ ആലോചിക്കുന്നത് കേരള കോൺഗ്രസിന്റെ കാര്യമാണ്. ഈ ജോസ് കെ മാണിയെ പോലുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, ഒരു വ്യക്തി ഫ്രാൻസിസ് ജോർജ് എന്ന് പറഞ്ഞ ഒരാളില്ലേ, പുള്ളിക്കാരി ഈ അടുത്ത സമയത്ത് മുനമ്പത്ത് വന്നിട്ട് ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പോയ മുതലാ. അപ്പൊ അവിടെ പോയിട്ട് എതിർത്ത് വോട്ട് ചെയ്യുക. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വോട്ട് ബാങ്ക് ഒരു വലിയ കളിയാണ്. ശക്തമായ രീതിയിൽ വോട്ട് ബാങ്ക് ആർക്കുണ്ടോ അവർക്ക് വേണ്ടി എല്ലാവരും മാറി നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പറയാമല്ലോ, ഇപ്പം നമ്മൾ ഈ മുനമ്പം ഈ വഖഫ് വിഷയം വരുന്നു, അതിനകത്ത് ഈ പ്രശ്നങ്ങളുള്ള വകുപ്പുകൾ മാറ്റണമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് അതിനകത്ത് ചലഞ്ച് ചെയ്യണമെങ്കിൽ ചലഞ്ച് ചെയ്യണമല്ലോ. ഇതേ നടക്കില്ല, ഇതേ വേണ്ട എന്ന് പറയുന്നത് ശരിയാണ്. അത് ശരിയൊന്നുമല്ല. നിങ്ങൾ നമ്മുടെ നിയമസഭയിൽ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടെ ഒരുമിച്ച് നിന്നിട്ട് പ്രമേയം പാസ്സാക്കിയല്ലോ, എന്താ ഒരു ചർച്ച വെക്കാൻ ഞാൻ മുൻപത്തെ മനുഷ്യർക്ക് വേണ്ടി നിയമസഭയിൽ ചർച്ച വെക്കാൻ ഞാൻ എന്താ 600ഓളം കുടുംബങ്ങളല്ലേ, അവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ലോൺ എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ചികിത്സയ്ക്ക് ലോൺ എടുക്കാൻ പറ്റുമോ, ഭൂമി വിൽക്കാൻ പറ്റുമോ, കല്യാണം നടത്താൻ പറ്റുമോ? ഒന്നും നടത്താൻ പറ്റത്തില്ല. ഇവർക്ക് വീടുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇങ്ങനെ കിടക്കുന്ന കുറേ മനുഷ്യർ, ഇവർ സഭകൾ വരെ പബ്ലിക്കായിട്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, നിങ്ങൾ മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി വോട്ട് ചെയ്യണം പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ. എന്നിട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. കേരളത്തിലെ ക്രൈസ്തവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവരൊരു വോട്ട് ബാങ്ക് അല്ലെന്ന് തോന്നുന്നു. ഇവർ വോട്ട് ബാങ്കേ അല്ലാത്തൊരവസ്ഥ. വോട്ട് ബാങ്കായിട്ടുള്ള ആൾക്കാർക്കല്ല അവർ കൃത്യമായ രീതിയിൽ. ഞാൻ എപ്പോഴും ആലോചിക്കും, മലബാർ മേഖലയിലുള്ള MP-മാരും MLA-മാരും ഒക്കെ ഇങ്ങനെ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. പക്ഷെ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂർ, കോട്ടയം പോലുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർ പോലും ഈ മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കുന്നില്ല. ഞാൻ നോക്കുന്നത് പല ക്രിസ്ത്യൻ നെയിമുള്ള MP-മാർ കുനിഞ്ഞിരിക്കുക, ബാക്കിയുള്ളവർ പോട്ടെ, പല ക്രിസ്ത്യൻ നെയിമുള്ള MP-മാർ പാർലമെന്റിൽ കുനിഞ്ഞിരിക്കുന്നു. ഇത്രയും ഗതികേട് വല്ലോണം. ഞാൻ ഇപ്പോഴും പറയും, ഞാൻ ഒരു മതത്തിനും എതിരല്ല. നമ്മുടെ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടന എന്ന് പറയുന്നത് മതപ്രീണനം നടത്താനുള്ളതല്ല.
മതപീഡനം നടത്തുകയുള്ളതല്ല. ഇപ്പം ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന എൻ്റെ ഒരു മതത്തിനും ഇതുപോലെ വഖഫിൻ്റെ ഈ നരസിംഹറാവുവിൻ്റെ കാലത്തും അല്ലെന്നുണ്ടെങ്കിൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്തും ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ പേരിൽ പല നിയമങ്ങളും പാസ്സാക്കി കൊടുത്തിരിക്കുക. ഇത് 1500 വർഷം പഴക്കമുള്ള തമിഴ്നാട്ടിലെ അമ്പലം, 1500 വർഷം പഴക്കമുള്ള അമ്പലം, അവിടുത്തെ ഗ്രാമങ്ങൾ, നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലമാണെന്ന് പറയുന്നത് മുനമ്പം, അതുപോലെ ഗുജറാത്തിലെ ഗവൺമെൻറ് ബിൽഡിങ്സ്, അങ്ങനെ പലതും അവകാശവാദങ്ങളിൽ കിടക്കുകയാണ്. പലതും അവകാശവാദങ്ങൾ, പാർലമെൻറ്റ് മണ്ഡലം. ഇപ്പോൾ UPA government ഞാൻ ആലോചിക്കുന്നതൊന്നുമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയോ. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് കരുതുക. മുനമ്പത്തെ മനുഷ്യർ ഇപ്പോൾ റോഡിൽ ഇരുന്ന് ഈ വഖഫ് ബില്ല് ഇവിടെ വരാൻ പോകുന്നില്ല. പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, അതിൻ്റെ ഒരു ഭീകരത ഒന്ന് ആലോചിച്ച് നോക്കിയോ. മുനമ്പത്തെ ഈ 600 കുടുംബം നടു റോഡിൽ ഇരുന്നേനെ, നടു റോഡിൽ നാടോടികളെ പോലെ നടക്കേണ്ടി വന്നേനെ. നാടോടികളെ ഇപ്പം പ്രതിപക്ഷത്തിരുന്നിട്ടും കേരളത്തിൽ പല മണ്ഡലങ്ങളും പക്ക വോട്ട്, ശക്തമായ രീതിയിൽ ക്രിസ്ത്യൻസിന് വോട്ടുള്ള മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ നെയിമുള്ള MP-മാർ പോലും അവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. അപ്പോൾ അവർക്ക് ഭരണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും അവസ്ഥ? ഈ നിയമം അവർ തൊടുവോ? ഇല്ല, അവർ തൊടത്തേ ഇല്ല. അപ്പൊ ഇതെന്ന് പറയുന്നത് വെറും പന്നക്കളിയാണ്, ഇപ്പം പന്നക്കളി. ആയാലും മുനമ്പത്തെ മനുഷ്യർക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, കേന്ദ്രമന്ത്രി, പുള്ളിക്കാരനെയൊക്കെ വേറെ ഏതോ സ്റ്റേറ്റിൽ നിന്ന് രാജ്യസഭയിൽ എത്തിച്ചതാണ് BJP. പുള്ളിയൊക്കെ വന്നിരുന്ന് മുനമ്പത്തിന് വേണ്ടി സംസാരിക്കുന്നു. ഈ കേരളത്തിലെ ഈ മുനമ്പത്തെ മനുഷ്യര് വോട്ട് ചെയ്ത ഹൈബി ഈഡൻ അപ്പുറത്ത് നിന്ന് വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവം ഭയങ്കര കോമഡിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് പൊളിറ്റിക്കൽ വോട്ട് ബാങ്ക് ആകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനി കേരളത്തിൽ എന്തെങ്കിലും ചെയ്താൽ കാര്യമുള്ളൂ. ഓരോരുത്തരും തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ എന്തായാലും മുനമ്പത്തെ മനുഷ്യരോടൊപ്പം തന്നെയാണ്. അതിൻ്റെ പേര് നമുക്കുണ്ടായ നഷ്ടം എന്താണെന്നൊക്കെ എനിക്കറിയാം. നമ്മുടെ ചാനലിലുണ്ടായ അൺസബ്സ്ക്രൈബ് എന്താണെന്ന് നമുക്കറിയാം. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.